ഇറാന്റെ തുറമുഖത്ത് തീപിടുത്തമുണ്ടായതുമായി ബന്ധപ്പെട്ട് സൈനികരെ സഹായിക്കാൻ വേണ്ടി റഷ്യയുടെ യുദ്ധവിമാനങ്ങൾ ഇറാനിലിറങ്ങി. ഡസൻ കണക്കിന് യുദ്ധവിമാനങ്ങൾ ഇറങ്ങിയിരിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ചില മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് തീപിടുത്തം നടന്നു എന്നുള്ളതും അത് കെടുത്താൻ വേണ്ടി സാധിക്കാത്ത വിധം ശക്തമായി ഉയരുന്ന ഉയരുന്ന പശ്ചാത്തലത്തിൽ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് റഷ്യയുടെ പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരം റഷ്യയുടെ യുദ്ധവിമാനങ്ങളും സംവിധാനങ്ങളും ഇറാനിലേക്ക് പോയിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. ഇരുപത്തെട്ടോളം പേരാണ് ഈ ഈ ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് മരിച്ചത്. അതിനെക്കുറിച്ചുള്ള വലിയ സമഗ്രമായിരിക്കുന്ന അന്വേഷണം ഇപ്പോൾ iran പ്രഖ്യാപിച്ചിട്ടുണ്ട്, നടന്നു വരികയാണ്. ബാഹ്യമായിരിക്കുന്ന എന്തെങ്കിലും ഇടപെടലുകൾ ഉള്ളതായിരിക്കുന്ന വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഏതെങ്കിലും രാജ്യങ്ങളിൽ ഇതിനു വേണ്ടി ഈ ഈ മോശപ്പെട്ട പ്രവർത്തനം, പിശാചിന്റെ പ്രവർത്തനങ്ങൾ ഏതെങ്കിലും രാജ്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് തങ്ങൾ പരിശോധിക്കുകയാണ് എന്നാണ് ഇറാന്റെ പ്രസിഡന്റ് പറഞ്ഞത്. തങ്ങളുടെ അന്വേഷണത്തിൽ ഇതുവരെ അത്തരം ഒരു പൈശാചികത ഉള്ളതായിരിക്കുന്ന വിവരം കിട്ടിയിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ഭാവിയിൽ ഇത്തരമൊരു ആക്രമം ഉണ്ടാക്കാൻ പറ്റാത്ത വിധം വലിയ രീതിയിലുള്ള നാശങ്ങൾ അവർക്കുണ്ടാവും എന്നൊരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഈ ആക്രമവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് തങ്ങൾക്ക് യാതൊരു പങ്കാളിത്തവുമില്ല എന്നുള്ള ഇസ്രായേൽ പറഞ്ഞു. അതോടൊപ്പം തന്നെ അമേരിക്കയും പറഞ്ഞു. ആ രണ്ട് രാജ്യത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവരിതിൽ എന്തെങ്കിലും പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട് എന്ന് iran അവകാശപ്പെട്ടിട്ടുമില്ല. ഏതായിരുന്നാലും അന്വേഷണം നടത്തുന്നു എന്നുള്ളതും അതോടനുബന്ധിച്ച് തന്നെ ഇറാന്റെ സൈന്യത്തോടൊപ്പം ചേർന്നുകൊണ്ട് റഷ്യയുടെ അന്വേഷണം നടക്കും, നടക്കാൻ സാധ്യതയുണ്ട് എന്നും വിലയിരുത്തുന്നു. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ പറയുന്നത് മൂന്നാം ഘട്ട സമാധാന ചർച്ച ഒമാനിൽ നടന്ന് ഏറെക്കുറെ അത് പൂർത്തിയായതോടനുബന്ധിച്ചാണ് അക്രമം നടന്നത്. ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു രൂപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ലെന്നും ഒരു സമ്പൂർണ്ണമായിരിക്കുന്ന ഒരു പരിഹാരം ഈ മൂന്നാം ഘട്ട ചർച്ചയിലും ഉണ്ടാ ഉണ്ടായിട്ടില്ല എന്നുള്ള റിപ്പോർട്ടുമാണ് പുറത്തു വരുന്നത്. എന്നാൽ ഇറാന്റെ വിദേശകാര്യമന്ത്രിയോ അതല്ലെങ്കിൽ ഒമാന്റെ വിദേശകാര്യമന്ത്രിയോ അമേരിക്കയുടെ പ്രതിനിധിയോ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇതുവരെ പബ്ലിക്കിൽ പ്രതികരിച്ചിട്ടില്ല. വിവരങ്ങൾ ഭാവിയിൽ അറിയാൻ വേണ്ടി സാധിക്കൂ എന്നുള്ളതും അതിനൊരു രൂപമുണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് തങ്ങൾ നടത്തുന്നത് എന്നും ഒമാന്റെ വിദേശകാര്യമന്ത്രി പറഞ്ഞതായിരിക്കുന്ന റിപ്പോർട്ട് മാത്രമാണ് പുറത്തു വന്നത്. ചർച്ച നടത്തുന്ന ചർച്ച നടന്നിരുന്ന ആളിനോടനുബന്ധിച്ച് നൂറുകണക്കിന് പത്ര മീഡിയക്കാരാണ് അന്താരാഷ്ട്ര തലത്തിലുള്ളവർ തന്നെ ഈ വിഷയത്തിന്റെ ഒരു മറുപടിക്കായി കാത്തിരുന്നത്. എന്നാൽ അവരൊക്കെ നിരാശ ഉണ്ടാകുന്ന തരത്തിലാണ്, ആരും കൃത്യമായിരിക്കുന്ന മറുപടി നൽകിയിട്ടില്ല എന്നുള്ളതാണ്. ഈ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക സാമ്പത്തിക ഉപരോധം പിൻവലിക്കാൻ വേണ്ടി തീരുമാനി തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വന്നത്. അതായത് കരാർ വ്യവസ്ഥ iran അംഗീകരിക്കുകയാണെങ്കിൽ ഇറാനുമായിട്ടുള്ള സാമ്പത്തിക ഉപരോധം തങ്ങൾ പിൻവലിക്കും. സാമ്പത്തിക ഉപരോധവുമായിട്ട് ബന്ധപ്പെട്ട് അത് ഞങ്ങൾക്ക് വിഷയമുള്ള കാര്യമല്ല. പതിറ്റാണ്ടുകളായി നിങ്ങൾ ഞങ്ങൾക്കെതിരെ സാമ്പത്തിക ഉപരോധം നടത്തുന്നു, എന്നിട്ട് ഞങ്ങൾ അതിജീവിക്കുകയും ആ കാലഘട്ടത്തിലാണ് ഏറ്റവും വലിയ സൈനിക ബലവും ശക്തിയുമുള്ള രാജ്യമായിട്ട് ഞങ്ങൾ തീർന്നത് എന്നും വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി അമേരിക്കയുടെ പ്രതിനിധിയോട് പറഞ്ഞിരിക്കുന്ന വിവരം പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ അതിന്റെ തുടർച്ചയായ രീതിയിലാണ് ഇറാനിൽ സ്ഫോടനം നടത്തിയത്. ഇത്ര ആളുകൾ മരണപ്പെട്ടു. ഇരുപത്തെട്ട് പേരുടെ മരണം ഇപ്പൊ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിൽ കൂടെ കൂടുതൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാര്യം ഏകദേശം ആയിരത്തോളം പേർക്ക് പരിക്കേറ്റിരിക്കുന്നു എന്നുള്ളതാണ്. ആദ്യം നടത്തിയിരിക്കുന്ന സ്ഫോടനം ഏറെക്കുറെ അവരുടെ തീപിടുത്തം കെടുത്താൻ വേണ്ടിയിട്ട് ഇറാന്റെ ഫയർഫോഴ്സിന് സാധിച്ചു. എന്നാൽ ഈ ബിൽഡിങ്ങിന്റെ അകത്ത് ഉണ്ടായിരിക്കുന്ന ഈ തീപിടുത്തവുമായിട്ട് ബന്ധപ്പെട്ട് തൊട്ടടുത്ത ബിൽഡിങ്ങിലേക്കൊക്കെ ഇത് പടരുന്നത് പുറത്ത് വെച്ചിട്ട് അണക്കാൻ സാധിക്കാത്തതും അകത്ത് തീപിടുത്തം ഉണ്ടായിരിക്കുന്ന വിവരം കൃത്യമായ രീതിയിൽ പുറത്ത് ആദ്യഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കാത്തതുമാണ് തീപിടുത്തം ഇത്രയും രൂക്ഷമാവാനുള്ള കാരണമെന്നും ഈ ആണവ ഇന്ധനവുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ വേസ്റ്റ് സാധനങ്ങൾ സൂക്ഷിക്കുന്ന മേഖലയാണ് തീപിടുത്തം ഉണ്ടായത് എന്നതിനാൽ തീ അണക്കാൻ വലിയ പ്രയാസമുണ്ടാവും. പെട്രോളിയം ഖനികൾക്ക് തീപിടിച്ച അവസ്ഥയാണ് ഉണ്ടാവുക എന്നുള്ളത് ഇതിന് മുൻപ് തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. അതുകൊണ്ട് ഇവിടെ വളരെ സൂക്ഷ്മതയോടുകൂടി മാത്രമേ ജോലി ചെയ്യാൻ പറ്റൂ എന്നുള്ള വലിയ നിർദ്ദേശം കൊണ്ട് തൊഴിലാളികൾക്ക് ഈ മേഖലയിൽ ജോലി ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കർക്കശമായിരിക്കുന്ന ചില നിലപാടുകൾ, നയങ്ങളും നിയമങ്ങളും സർക്കാർ തന്നെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതൊക്കെ വായിച്ച് മനസ്സിലാക്കിയിട്ട് ആ തരത്തിൽ മാത്രമേ ജോലി ചെയ്യാൻ പറ്റൂ എന്നുള്ള നിർദ്ദേശമാണ്. ഈ നിർദ്ദേശങ്ങളൊക്കെ പല തൊഴിലാളികൾ ലംഘിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും അശ്രദ്ധയോടുകൂടിയാണ് ഈ മേഖലയിൽ ജോലി ചെയ്തത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നത്. എന്നാൽ ആദ്യത്തെ തീപിടുത്തത്തോടനുബന്ധിച്ച് ഈ മേഖലയെ സാരമായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ഇറാന്റെ സൈന്യം പരമാവധി ആളുകളെ ഈ മേഖലയിൽ നിന്ന് കുടിയൊഴിപ്പിക്കാൻ വേണ്ടി സാധിച്ചു. അതുകൊണ്ടാണ് മരണസംഖ്യ കുറയാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം എന്നും വിലയിരുത്തുന്നു. അപ്പോൾ പരിക്കേറ്റവർക്ക് വലിയ രീതിയിലുള്ള ചികിത്സ നൽകാനും അവർക്ക് സാമ്പത്തികപരമായ സഹായങ്ങളും iran സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. തങ്ങളുടെ നയങ്ങളിൽ നിന്നോ നിലപാടുകളിൽ നിന്നോ ഇത്തരം ഒരു ആക്രമത്തിന് പിന്തിരിപ്പിക്കാൻ വേണ്ടി സാധിക്കില്ലെന്നും ഇതിനു മുൻപ് ഈ ഇറാന്റെ സൈനിക കമാൻഡറുടെ ചരമവാർഷികവുമായിട്ട് ബന്ധപ്പെട്ട് തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിൽ ഇരുന്നൂറിലധികം പേർ മരണപ്പെട്ടിരുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു ദുരന്തത്തിൽ ഈ ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടിരുന്നു. ഇതിൽ ഇതിന് പിന്നിലൊക്കെ ഏതെങ്കിലും സംഘങ്ങൾ ഉണ്ടോ എന്നുള്ളതിന്റെ പരിശോധന ഞങ്ങൾ നടത്തുന്നുണ്ട്. എന്നല്ലാതെ ഇത്തരം അക്രമം ഉള്ളത് കൊണ്ട് തങ്ങളുടെ നയത്തിനോ നിലപാടിനോ സമീപനത്തിനോ എന്തെങ്കിലും മാറ്റം വരുത്താൻ സാധിക്കുമെന്ന് ശത്രുപക്ഷം കരുതണ്ട എന്നാണ് ഇറാന്റെ ഭാഗത്തുനിന്ന് റിപ്പോർട്ടായിട്ട് പുറത്തു വന്നത്. എന്നാൽ റഷ്യയുടെ ഈ ഇടപെടൽ അമേരിക്ക വല്ലാത്ത രീതിയിൽ ചൊടിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ തീപിടുത്തവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം അല്ലെങ്കിൽ ഈ പൊട്ടിത്തെറിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെ പ്രതിരോധിക്കാൻ വേണ്ടി തീർച്ചയായിട്ടും ഇറാന്റെ സംവിധാനത്തിന് തന്നെ സാധിക്കുമെന്നതിനാൽ പിന്നീട് റഷ്യ എന്തിനാണ് ഇറാനെ ഈ ഘട്ടത്തിൽ സഹായിക്കാൻ വേണ്ടി വന്നത് എന്നുള്ളൊരു ചോദ്യം അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. അതോടൊപ്പം തന്നെ iran ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചത് ഇത് തന്ത്രപരമായിരിക്കുന്ന ഒരു യുദ്ധ നീക്കമായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ കൊല്ലപ്പെടുകയും പരിക്കേറ്റ് ആശുപത്രിയിൽ ആവുകയും ചെയ്യുന്നതിനോടനുബന്ധിച്ച് റഷ്യയുടെ യുദ്ധവിമാനങ്ങൾ ഇറാനിൽ ഇറങ്ങി എന്ന് പറഞ്ഞാൽ തങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് പുതിയ പുതിയ യുദ്ധ വിമാന സംവിധാനങ്ങളും ആയുധങ്ങളും ഇറക്കാൻ ഈ അവസരം ഇറാൻ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതിനൊന്നും ഇറാന്റെ ഭാഗത്തുനിന്ന് മറുപടിയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഏതായിരുന്നാലും മേഖല സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് ഏറെക്കുറെ വ്യക്തമാകുന്ന തരത്തിലാണ്. ഈ കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പറഞ്ഞ വിവരങ്ങൾ വലിയ രീതിയിൽ ഹെഡ്ലൈനായിട്ടാണ് ഇപ്പോൾ ഇസ്രായേലിന്റെയും പടിഞ്ഞാറൻ മീഡിയകളൊക്കെ എഴുതുന്നത്. പറയുന്നത് ഒരു കരാറില്ലാത്തതിനേക്കാൾ മോശമാണ് മോശം കരാർ എന്നുള്ളതാണ്. കരാർ വ്യവസ്ഥ ഇറാനുമായിട്ട് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാൽ മോശപ്പെട്ട കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്ന സമയത്ത് അത് അവർക്ക് കൂടുതൽ ഗുണം ചെയ്യും എന്ന തരത്തിലാണ് അതിൻ്റെ അർത്ഥം പറയുന്നത്. മീഡിയകളൊക്കെ പറയുന്ന കാര്യം ഇങ്ങനെയാണ് അതിൻ്റെ അർത്ഥം. നിലവിൽ ആണവായുധ നിർമ്മിതിയുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ വേണ്ടിയിട്ടാണ് ഇസ്രായേലിന് വേണ്ടിയിട്ട് അമേരിക്ക സംസാരിക്കുന്നത്. എന്നാൽ സമാധാന ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇത്തരം കാര്യങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി, നിർമ്മിക്കാൻ വേണ്ടി അനുമതി നൽകുമ്പോൾ യഥാർത്ഥത്തിൽ ഇറാന്റെ ന്യൂക്ലിയർ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്ന സംവിധാനം കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ സമ്മതം നൽകുന്ന രീതിയിൽ ഇറാൻ അതിനെ വ്യാഖ്യാനിക്കുകയും അത് ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി അവർക്ക് സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് പൂർണ്ണമായിരിക്കുന്ന ഒഴിവാക്കൽ അല്ലെങ്കിൽ നിരോധനമാണ് ഏർപ്പെടുത്തേണ്ടത്. അതാണ് മോശം കരാർ എന്ന് പറയുന്നത്. കരാറില്ലാത്തതിനേക്കാൾ മോശമാണ് മോശം കരാർ. അങ്ങനത്തെ ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നത് നമുക്ക് വലിയ ക്ഷീണം ചെയ്യും. ആയതിനാൽ പൂർണ്ണമായിരിക്കുന്ന നശീകരണം, അല്ലെങ്കിൽ അവിടെ നിന്ന് മാറ്റുക, അല്ലെങ്കിൽ അവിടെ നിന്ന് നശിപ്പിക്കുക, അതിൻ്റെ സംവിധാനങ്ങൾ ചെയ്യുക. യു എൻ സഭ അടക്കമുള്ള വലിയ രീതിയിലുള്ള ഉന്നതി ഉന്നതാധികാര സമിതിയെ നിയോഗിച്ചുകൊണ്ട് ഈ മേഖല പരിശോധിക്കുകയും ഇത് കണ്ടെത്തുകയും അതിനെ നശിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് തങ്ങളുടെ ലക്ഷ്യം എന്ന് ഇതിനു മുൻപ് ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ആവർത്തനങ്ങൾ ഇപ്പോഴും പറയുന്നുണ്ട്. എന്നാൽ പൂർണ്ണമായ രീതിയിൽ ഈ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടിയിട്ടുള്ള അമേരിക്കയുടെ ഭയം ചോദ്യം ചെയ്യപ്പെട്ടതാണ്. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് യുദ്ധ യുദ്ധ സംബന്ധമായിരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാൻ ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതും, അങ്ങനെ ഒരു ആക്രമണം നടന്നു കഴിഞ്ഞാൽ പിന്നീട് ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള തങ്ങളുടെ പ്രവർത്തനം വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ആ മേഖല ഒഴിവാക്കണം എന്നുള്ളതാണ് അമേരിക്കയുടെ നിലപാട്. യുദ്ധം ഒഴിവാക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. സാരമായിട്ട് ബാധിക്കുക അമേരിക്കയാണ്. കാര്യം ഇസ്രായേലിനെ ആര് ഒരു രാജ്യം അംഗീകരിച്ചിട്ടില്ലെങ്കിലും എല്ലാ രാജ്യം അംഗീകരിച്ചാലും അമേരിക്കയുടെ നിലപാടിന് മാറ്റങ്ങളൊന്നുമില്ല. അമേരിക്ക അവരെ സംരക്ഷിക്കും, സഹായിക്കും. മേഖലയിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയായിട്ട് മാറാനുള്ള ശ്രമങ്ങൾ നടത്തും. അത് അമേരിക്ക ഇസ്രായേലും തമ്മിലുള്ള ബന്ധം അങ്ങനെയാണ് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ നേരെ മറിച്ച് അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു വിഷയം വരുന്ന സമയത്ത് അമേരിക്കയെ അറേബ്യൻ രാജ്യങ്ങൾ ഒറ്റപ്പെടുത്തുകയും ലോകത്ത് ഒറ്റപ്പെട്ട് പോകുന്ന ഒരു സാഹചര്യങ്ങൾ അമേരിക്കയ്ക്ക് വരികയും ചെയ്യും. ഏറെക്കുറെ മിഡിൽ ഈസ്റ്റ് മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് അറേബ്യൻ രാജ്യങ്ങൾ അമേരിക്കയിൽ നിന്ന് ഇപ്പോൾ അകന്നുകൊണ്ടിരിക്കുകയും ചൈനയും റഷ്യയും വലിയ രീതിയിലുള്ള സ്വീകരണം നൽകിക്കൊണ്ട് അവരെ അംഗീകരിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ ഈ മിഡിൽ ഈ മേഖലയിൽ അമേരിക്കക്കുണ്ടാവുന്ന സ്വാധീനം തകരുമ്പോൾ സാമ്പത്തിക രംഗത്ത് വലിയ രീതിയിലുള്ള തകർച്ച അമേരിക്ക നേരിടേണ്ടി വരും. ഡോളറിന്റെ മൂല്യം പോലും കൂപ്പുകുത്താൻ സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തുന്നത്. അതിന്റെ മൂല്യങ്ങൾ പിടിച്ചു നിർത്തുന്ന പല ഘട്ടങ്ങളിലും അറേബ്യൻ രാജ്യങ്ങളുടെ പെട്രോളിയം വിൽപ്പനയുമായിട്ട് ബന്ധപ്പെട്ട് വിനിമയ ഉപാധിയായി ഡോളറിനെ ഉപയോഗിക്കുന്നു എന്നതിനാലാണ് ഇതിന്റെ മൂല്യ ഉയർച്ച ഉണ്ടാകുന്നത്. ഇത് തകർക്കാൻ വേണ്ടിയിട്ട് തകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇസ്രായേൽ പറയുന്ന എല്ലാ നിലപാടുകളും എല്ലാവരുടെ അഭിപ്രായങ്ങളും തങ്ങൾ അതിനെ അങ്ങനെ തന്നെ ചെവി കൊടുക്കൊന്നുമില്ല. തങ്ങളത് സൂക്ഷ്മമായ രീതിയിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതിന് ശേഷം മാത്രമേ ഈ വിഷയത്തിൽ ഇടപെടൂ എന്നുള്ളതാണ് അമേരിക്കയുടെ നിലപാട്. ഏതെങ്കിലും തരത്തിലൊരു വിജയമുണ്ടാക്കി കാട്ടിക്കൊടുക്കുക എന്നുള്ളത് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ആവശ്യമായിട്ട് വിലയിരുത്തുന്നു. ഒരിക്കലും ഈ മേഖലയിൽ അങ്ങനെ സാധിക്കില്ല എന്നുള്ളതാണ് പലസ്തീൻ്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന റിപ്പോർട്ട് എന്ന് ഈ അമേരിക്കയുടെ പ്രതിനിധി ഒരു ചാനൽ നൽകി നൽകിയിരിക്കുന്ന അഭിമുഖത്തോടനുബന്ധിച്ച് പറയുകയാണ്. ഏതായിരുന്നാലും റഷ്യയുടെ യുദ്ധവിമാനങ്ങൾ ഇറാന്റെ ഭൂമികയിൽ ഇറങ്ങിയത് തീർത്തും വിമർശന വിധേയമാണ് എന്ന തരത്തിലാണ് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഭാഗത്തുണ്ടായിരിക്കുന്ന വിവരങ്ങൾ വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.